റോഡ് വൽമുറി വന്ന് നോക്കണ കുട്ടികൾ നടത്തില്ല.
ആ.
ഈ ശനി ഞായറൊക്കെ വന്നാണ്ടല്ലേ എവിടേക്കെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? ഞാൻ അങ്ങനെ ആട്ടോ, എൻ്റെ മക്കളും അങ്ങനെ തന്നെ, എവിടെയെങ്കിലും പോകണം അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരുക്കൊക്കെ കണ്ടപ്പോൾ എവിടെയോ പോവാണെന്ന്. അതെ, നമ്മൾ പോണത് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ. അതായത് ഇക്കാൻ്റെ ഉമ്മാൻ്റെ. അവർ പുതിയ വീടൊക്കെ വെച്ച് മാറിയിട്ടുണ്ട്. വീട് വെച്ചതല്ല, അവർ പുതിയ വാങ്ങിയതായിരുന്നു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. ഇതുവരെ നമ്മൾ ആരും പോയിട്ടില്ല. ചെറിയ ഫംഗ്ഷൻ ആയിരുന്നു അവരുടെ ഹൗസ് വാമിംഗ് ഒക്കെ, അതുകൊണ്ട് ആരും അങ്ങനെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ഉമ്മ ഉണ്ട്, അതുപോലെ തന്നെ ഉമ്മേൻ്റെ ജ്യേഷ്ഠത്തികളും മരുമക്കളും, അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ടാട്ടോ പോണത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ബസ്സിൽ പോണത്. ഞാൻ ഫസ്റ്റ് ടൈം, സോറി, ഞാൻ ഫസ്റ്റ് ടൈം അല്ല, എമിനുവിനെയും കൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ബസ് കയറുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടാവും, എന്താവും അറിയില്ലല്ലോ, അതുകൊണ്ടൊരു ഇതാണ്. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ പോകുന്നത് ഫറൂഖിലേക്കാട്ടോ. ഫറൂഖ് കറക്റ്റ് ഫറൂഖ് എത്തണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റൂട്ട് പറയുന്ന കാര്യത്തിൽ ഞാൻ വളരെ വീക്കാണ്, അതുകൊണ്ട് അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം നമ്മൾ കൊണ്ടോട്ടി ബസ് കയറി കൊണ്ടോട്ടി ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ രാമനാട്ടുകര അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ രാമനാട്ടുകര നമുക്ക് ചെറിയൊരു ഡൗട്ട് വന്നു കേട്ടോ, എവിടേക്കാണ് പോവുക, എവിടെയാണ് ഇറങ്ങേണ്ട സ്ഥലം എന്നൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്പോട്ട് ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ അവിടേക്ക് വരുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സർപ്രൈസ് ആയിട്ട് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അവർ ഫുഡൊക്കെ ഓർഡർ ആക്കി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി. അവിടെ ചെറിയ മോനുണ്ട് ഇതാട്ടോ അവർ. അപ്പോൾ അവൻ്റെ കളി കളിസാധനങ്ങളും അതുപോലെ തന്നെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അവരവിടെ കളിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഓരോരുത്തരെയും കാണിച്ചു തരുന്നുണ്ട്. അത് റിഷു ആണ്, പിന്നെ എമിനു, പിന്നെ ഇതാ ഇവരൊക്കെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞ മരുമക്കൾ, അതായത് എൻ്റെ ക്രൈം പാർട്ട്നേഴ്സ് അറിയില്ലേ. അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ നമുക്ക് ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കുടിക്കണ തിരക്കിലാണ്, മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മൾ പിന്നെ അധികം നേരം നമുക്ക് അവിടെ നിൽക്കാനുള്ള ടൈമില്ല, കാരണം കുറച്ച് ലോങ് ആയതുകൊണ്ട് നമ്മളൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ തിരിച്ചു കേട്ടോ. നമുക്കിവിടെ അരീക്കോട് തിരിച്ചെത്തണമല്ലോ. അങ്ങനെ നമ്മൾ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇനിയും കാണാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് ഗായ്സ്. മാഷാ അല്ലാ, എന്തായാലും ഉഷാറായി. മഴയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് ക്ലൈമറ്റ് നമുക്ക് അനുകൂലമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.